ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടു. കുട്ടികൾ വീണ്ടും പരീക്ഷ എഴുതണം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പരീക്ഷ എഴുതിയാൽ ഫലം അറിയുക എന്നതാണല്ലോ പ്രധാനം. എന്നാൽ ഉത്തരക്കടലാസും തന്നെ ഇല്ലാതെ വന്നാലോ? കേരള യൂണിവേഴ്സിറ്റിയിലാണ് പുതിയ പഠന പരിഷ്കാരം. 2022-24-ലെ MBA ബാച്ചിലെ 71 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് അധ്യാപകന്റെ ശുഷ്കാന്തി കാരണം കാണാതെ പോയത്. അതിന്റെ അനന്തരഫലം അനുഭവിക്കേണ്ടത് കുട്ടികളും. ഒന്നുകൂടി എഴുതിക്കൊള്ളാൻ സർവകലാശാലയും. ഫിനാൻസ് സ്ട്രീം MBA വിദ്യാർത്ഥികളുടെ പ്രോജക്ട് ഫിനാൻസ് പേപ്പറിന്റെ ഉത്തരക്കടലാസാണ് നഷ്ടമായത്. മെയ് 31-നായിരുന്നു പരീക്ഷ. സർവകലാശാല അധ്യാപകർക്ക് കൈമാറുന്ന ഉത്തരക്കടലാസ് വീട്ടിൽ കൊണ്ടുപോയി മാർക്കിടാം. പാലക്കാട്ടുള്ള ഒരു കോളേജിലെ അധ്യാപകന് ഇങ്ങനെ കൊടുത്തയച്ച 71 ഉത്തരക്കടലാസുകളാണ് നഷ്ടപ്പെട്ടത്. യാത്രയ്ക്കിടയിൽ നഷ്ടപ്പെട്ടെന്നാണ് അധ്യാപകന്റെ വിശദീകരണം. പരീക്ഷ കഴിഞ്ഞ് 10 മാസം പിന്നിട്ടിട്ടും ഉത്തരക്കടലാസിനെ കുറിച്ച് ഒരു വിവരവുമില്ല. മൂല്യനിർണ്ണയം പൂർത്തിയാകാത്തതിനാൽ ഫലപ്രഖ്യാപനവും നടത്താനായില്ല. ഈ വിദ്യാർത്ഥികൾ പുനഃപരീക്ഷ എഴുതണമെന്നാണ് സർവകലാശാലയുടെ നിർദ്ദേശം. അധ്യാപകന് സംഭവിച്ച പിഴവിന് തങ്ങൾ എന്തു പിഴച്ചെന്നാണ് വിദ്യാർത്ഥികളുടെ ചോദ്യം. അധ്യാപകനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സർവകലാശാല മറുപടി പറയുന്നത്. നടപടി ഉണ്ടായാലും ഇല്ലെങ്കിലും പിള്ളേരുടെ ഭാവി ഇങ്ങനെ പന്താടാൻ സർവകലാശാലകൾക്കൊന്നും ഒരു മടിയുമില്ല. News bureau, Thiruvananthapuram.